ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈക്ക്, നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, അതുകൊണ്ട് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രേനെയും നന്ദേനെയാണ്. അങ്ങനെ നമ്മുടെ പവിത്ര ചെന്ന് നന്ദയോട് പറയുകയാണ്, അതെ ഗൗതമേട്ടൻ താഴെ വന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും നമ്മുടെ നന്ദ ഞെട്ടിപ്പോയി കേട്ടോ. സന്തോഷമാണോ സങ്കടമാണോ പേടിയാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ നന്ദ ചോദിച്ചു, അല്ല സത്യമാണോ സത്യമാണോ പവിത്രേ നീ പറയുന്നത്? അതെ സത്യമാന്നേ ഞാനീ പറയുന്നത്. ഈശ്വര, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ. ബാ നന്ദേച്ചി ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര നന്ദേനെ കൂട്ടിക്കൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം നമ്മുടെ അരുന്ധതി ഗൗതമിനോട് പറയുന്നുണ്ട്, ഇനി ഒന്നും മോൻ മനസ്സിൽ കൊണ്ടത് നടക്കണ്ട, അതൊക്കെ മോനങ്ങ് മറന്നേരെ. ഇല്ല വല്യമ്മേ, നിങ്ങളൊക്കെ പറയുന്ന എനിക്ക് മനസ്സിലാവും, അതൊക്കെ ഞാൻ പണ്ടേ മറന്നു. പക്ഷേ മറക്കാനാവാത്ത ഒരു കാര്യമുണ്ട്. ദേ പോലീസുകാരെന്റെ കൺമുമ്പിലൂടെ അഭിരാമിനെ കൊണ്ടുപോയില്ലേ, ആ ഒരു കാഴ്ച അതെനിക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനായിട്ട് സാധിക്കില്ല. അത്രയ്ക്ക് വേദനയോട് കൂടിയാ ഞാനത് കണ്ടത്. ഞാൻ വാക്ക് കൊടുത്തതാ അവളുടെ കുഞ്ഞിനെ സംരക്ഷിക്കാമെന്ന്. ഇതേ സമയത്താണ് നമ്മുടെ നന്ദ വന്നിട്ട്, ഗൗതം സാർ, ഗൗതം സാർ, ഞാൻ ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാ ചെയ്തത്. പ്ലീസ് പ്ലീസ് ഗൗതം സാർ, എന്നോട് ക്ഷമിക്ക്. ഞാൻ സാറ് പറയുന്ന ഒന്നും കേൾക്കാനുള്ള മനസ്സ് കാണിച്ചില്ല. സാർ എന്നോട് ക്ഷമിക്കില്ലേ സാർ, എനിക്ക് മാപ്പ് തരൂ സാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതമിന്റെ കൈ കയറി പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തൊട്ടു പോകരുത് തന്നെ എന്നും പറഞ്ഞ് ഗൗതം നന്ദേനെ അങ്ങ് തള്ളി മാറ്റി കേട്ടോ. ഇത് കണ്ടതും അവിടെ നിന്നവരെല്ലാം ഞെട്ടിയൊന്ന് വിറച്ചു. കാരണം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല നന്ദയോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുമെന്ന്. അങ്ങനെ നമ്മുടെ നന്ദ വന്നിട്ട് പറഞ്ഞു, ഞാൻ കാല് പിടിക്കാം സാർ, പ്ലീസ് സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, വേണ്ട, നിന്നോട് മാറാനാ പറഞ്ഞത്, എന്നെ തൊടരുത് എന്ന് പറഞ്ഞാൽ തൊടരുത്. ദേ എനിക്ക് ഇതിൽ കൂടുതലൊന്നും നിന്നോട് സംസാരിക്കാനില്ല, എനിക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന്. അതുകൊണ്ട് മാറ്, എന്റെ വിരൽ തുമ്പിൽ പോലും നീ തൊട്ടു പോകരുത്, അതിനുള്ള അർഹത നിനക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ നന്ദ വല്ലാണ്ടങ്ങായി പോകുകയാണ് കേട്ടോ. ആകെ തളർന്നു പോകുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും നമ്മുടെ ഗൗതമിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല. ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുണ്ടെന്നാ നമ്മുടെ നന്ദ ഓർത്തത്. അപ്പൊ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, മോനെ ഗൗതം, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, നീ എന്താ ഈ കാണിക്കുന്നത്? ഞങ്ങളെല്ലാവരും മോനെ തെറ്റിദ്ധരിച്ചതല്ലേ നന്ദമോളെ പോലെ തന്നെ, നീ ഞങ്ങളോട് ക്ഷമിച്ചില്ലേ, അപ്പൊ പിന്നെ അവളോട് ക്ഷമിച്ചാൽ എന്താ നിനക്ക് പ്രശ്നം ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതമിന്റെ ആ സ്വഭാവമൊക്കെ അങ്ങ് മാറി കേട്ടോ, അങ്ങ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അരുന്ധതി പറഞ്ഞു, ദേ എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീ മനസ്സിൽ വെക്കരുത്, വേണ്ട, ഈ കാര്യത്തിൽ ആരും ഒന്നും പറയണ്ട. ദേ നന്ദയുടെ കാര്യം അത് എന്നോട് പറയരുത്, ഇവളോട് മാത്രം ഞാൻ ക്ഷമിക്കില്ല, അത് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിട്ടാ ഈ വീട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞു. മോനെ നീ എന്താ ഈ പറയുന്നത്? അപ്പം അർജുൻ വന്നിട്ട് പറഞ്ഞു, ഏട്ടാ, ഏട്ടൻ ഇതെന്താ ഈ ഏട്ടൻ കാണിക്കുന്നത്? വേണ്ട അർജുൻ, ആരും വക്കാലത്ത് പിടിച്ച ഇവക്ക് വേണ്ടി വാദിക്കാൻ എന്റെ മുമ്പിൽ വരണ്ട.
എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഇവക്ക് വേണ്ടി ആരൊക്കെ വന്ന് വാദിച്ചാലും എന്റെ മനസ്സിന്റെ കോടതിയിൽ ഇവക്ക് മാപ്പില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അങ്ങ് പോയി കേട്ടോ. നന്ദയാകെ തകർന്ന് നിൽക്കുകയാണ്. പിങ്കിയുടെ മനസ്സിൽ തുരുതുരാ ലഡു പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. കാരണം പിങ്കി കാണാൻ ആഗ്രഹിച്ച കാഴ്ച തന്നെയായിരുന്നു അത്. അങ്ങനെ ഏതായാലും തളർന്ന് നിൽക്കുന്ന നമ്മുടെ നന്ദനെ പതുക്കെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ലക്ഷ്മി ചെന്നു. എന്നിട്ട് മോളേന്ന് വിളിച്ചു. മോളെ, നീ വിഷമിക്കണ്ട, നീ തകർന്നു പോകരുത്. അവൻ ആ ഒരു ദേഷ്യത്തിലാ അങ്ങനെയൊക്കെ പറയുന്നത്. അവന്റെ മനസ്സിലെ വിഷമം കൊണ്ടാ അതൊക്കെ പറഞ്ഞത്. അല്ല അല്ല, ഒന്നും പറഞ്ഞ് എനിക്ക് സങ്കടമില്ലമ്മേ. പക്ഷെ ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടാവില്ലേ അമ്മേ? ഞാൻ കാരണമല്ലേ ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നത്? അത് ഓർത്തിട്ടാ എനിക്ക് സങ്കടം എന്ന് പറഞ്ഞ് പൊട്ടി കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ലക്ഷ്മിയുടെ മാറിലേക്ക് ചാഞ്ഞു കിടക്കുക. അങ്ങനെ ലക്ഷ്മി ഇങ്ങനെ നന്ദേനെ പിടിച്ച് സമാധാനിപ്പിക്കുമ്പോൾ നമ്മുടെ പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആസ്വദിച്ച് നിൽക്കുകയാണ്, മനസ്സിൽ ഇങ്ങനെ സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നേരം രാത്രിയാകുന്നു. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ ഇങ്ങനെ കട്ടിലേലിരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. നന്ദയുടെ ഗൗതമിന്റെ കാര്യമൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് പിങ്കി വന്നു. പിങ്കിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ നമ്മുടെ അർജുന് ടെൻഷൻ ഉണ്ട്. ഇവരുടെ തമ്മിലെ ബന്ധത്തിൽ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ അർജുൻ ടെൻഷൻ ഉണ്ടെന്നറിയാം. കാരണം നന്ദേനെ ഗൗതമിനെ അത്ര ഇഷ്ടമാണ്. അങ്ങനെ അർജുൻ വന്ന് ചോദിച്ചു, അല്ല അർജുൻ എന്താ ഒരു വിഷമം പോലെ? നല്ല ചോദ്യം. സന്തോഷിക്കാനുള്ള കാരണങ്ങളാണല്ലോ ഈ വീട്ടിൽ നടന്നിരിക്കുന്നത്, സന്തോഷിക്കാൻ മാത്രം. ഗൗതമേട്ടനും നന്ദയും തമ്മിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് വിഷമിക്കാതിരിക്കാനേ എന്റെ മനസ്സ് കല്ലൊന്നും അല്ല പിങ്കി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പിങ്കി പറഞ്ഞു, അവരുടെ പ്രശ്നങ്ങളെ അവർ തന്നെ തീർത്തോളും. അർജുൻ അത് മനസ്സിൽ ചുമന്ന് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ പ്രശ്നങ്ങൾ അത് മാത്രം. ഗൗതം അത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഭാര്യക്കാൽ വലുതല്ലല്ലോ കൂട്ടുകാരി. കൂട്ടുകാരിയുടെ സ്ഥാനം ഭാര്യയെക്കാളും വലുതാവില്ല. അതൊരു തീവ്രവാദി. അതെ, അവള് ഒരു തീവ്രവാദിയല്ല, ഒരു കൂട്ടുകാരിയുമല്ല. അവള് അത്രമാത്രം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതാ ഞങ്ങളെല്ലാവരും. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എന്തിനും ഏതിനും ഒറ്റക്കെട്ടായിട്ട് നിന്നവര്. സ്വന്തം ഡ്യൂട്ടിയിൽ പോലും വിട്ടുവീഴ്ച കാണിക്കണമെങ്കിൽ ഗൗതമേട്ടൻ അവളെ സംരക്ഷിക്കാൻ നോക്കിയെങ്കിൽ അത് മനസ്സിലാവാത്ത കേസല്ലേ ഉള്ളൂ. അല്ല, ഗൗതത്തിന് അത് തുറന്നു പറയായിരുന്നല്ലോ. അത് മനസ്സിലിട്ടുകൊണ്ട് നടന്നു മറ്റുള്ളവരെ സംശയാലുക്കളാക്കി. അതല്ലേ പ്രശ്നമായത്. അതെങ്ങനെ സാധിക്കും എന്റെ പിങ്കി? പോലീസ് അന്വേഷിക്കുന്ന സാധാ ക്രിമിനലൊന്നുമല്ല. ദേ ഒരു പോരാളി തന്നെയാണ് ഈ പറയുന്ന, ക്രിമിനലായ ഒരു പോരാളി തന്നെയാണ് ഈ പറയുന്ന അഭിരാമി. അതുകൊണ്ട് അതിനൊക്കെ ഒരു രഹസ്യ സ്വഭാവമുണ്ട്. അതൊക്കെ വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയാലോ. ആ, എങ്കിൽ പിന്നെ അത്രക്കാരുടെ അവസ്ഥ ലാസ്റ്റ് ഇങ്ങനെയാകും. അതിന് ആശ്ചരിക്കാനൊന്നുമില്ലല്ലോ. നീ മനസ്സിൽ ചിന്തിക്കുന്ന ശരിയാണ് പിങ്കി. അതിനപ്പുറം മനസ്സ്, മനസാക്ഷി എന്നൊക്കെയില്ലേ. സ്വന്തത്തിലും ബന്ധത്തിലും ഒരാൾ കുറ്റവാളിയായിട്ട് മാറുമ്പം നമ്മൾ എത്ര പേർക്ക് കാണും ഒറ്റിക്കൊടുക്കാനുള്ള മനസ്സ്? അങ്ങനെ ആർക്കെങ്കിലും ഒറ്റിക്കൊടുക്കാനുള്ളൊരു മനസ്സ് തോന്നുമോ? പക്ഷേ ഇവിടെ നിയമം അവരെ പിടികൂടുവോ ശിക്ഷിക്കപ്പെട്ടോട്ടെ എന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ നമ്മള് അതിന്റെ കാരണക്കാര് ആകണ്ട എന്നൊക്കെ ഓർത്തിട്ട് മാറി നിൽക്കുകയല്ലേ ഭൂരിഭാഗം പേരും ചെല്ലുന്നത്. ദേ തെറ്റ് തെറ്റ് തന്നെയാ. അത് പിന്നെ അത് തെറ്റല്ലാതാവില്ലല്ലോ, അതും രാജ്യദ്രോഹം. ആ തെറ്റ് ചെയ്തവർക്ക് എന്തിനാ മാപ്പ് കൊടുക്കുന്നത്? അപ്പൊ നമ്മുടെ അർജുൻ പറഞ്ഞു, ഇവിടെ തെറ്റ് ചെയ്തത് ആരാണെന്നറിയാമോ? ഒറ്റിക്കൊടുത്തവര്. ആ ഒറ്റിക്കൊടുത്തവർക്ക് ഒരിക്കലും ഗൗതമേട്ടൻ മാപ്പ് കൊടുക്കില്ല. ഒരു അമ്മയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സ്വസ്ഥമായിട്ട് വളരണം, അത് സ്വസ്ഥമായിട്ട് ജനിക്കണം. ഒരിക്കലും ആ കുഞ്ഞ് അച്ഛന്റെ അമ്മയുടെ പാപത്തിന്റെ കറകൾ ചുമക്കാതിരിക്കട്ടെ എന്നൊക്കെ ഗൗതമേട്ടൻ കരുതി. അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഗൗതമേട്ടൻ ഒരിക്കലും പൊറുക്കില്ല. അഭിരാമിയെ ആരൊറ്റിക്കൊടുത്തോ അവരാരാണെങ്കിലും ഗൗതമേട്ടൻ പൊറുക്കാൻ പോകുന്നില്ല. അല്ല, ഒറ്റിക്കൊടുത്തത് നന്ദയാണെന്ന് ഗൗതമേട്ടനൊരു വിചാരമുണ്ട്. പക്ഷേ അത് നന്ദയാകാൻ വഴിയില്ല. ഇതിന്റെ പിന്നിൽ വേറെ ആരോ കളിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നമ്മുടെ പിങ്കിയുടെ ആ ഒരു മുഖഭാവമൊക്കെ അങ്ങ് മാറി കേട്ടോ. അങ്ങനെ അർജുൻ പിങ്കിനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം അർജുൻ ഒരു ചെറിയ സംശയമുണ്ട്. അങ്ങനെ അർജുൻ ചോദിച്ചു, പിങ്കി, അല്ല നിനക്കെന്താ ഇത്ര പരിഭ്രമം? അല്ല നിനക്കൊരു ടെൻഷൻ പോലെ തോന്നുന്നു. അത് പിന്നെ എനിക്കെന്തിനാ ടെൻഷൻ? എനിക്ക് ടെൻഷനൊന്നുമില്ല. ആ അല്ല, നിന്നെ കണ്ടപ്പോ എനിക്ക് തോന്നി, തുറന്നു പറഞ്ഞാലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതിന് പിന്നെ ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ലല്ലോ അർജുൻ തുറന്നു പറയാനായിട്ട്. അല്ല, തനിക്ക് എന്തു തോന്നുന്നു? താൻ നന്ദ തന്നെ ആയിരിക്കുമോ ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടാവുക, ഒറ്റ കൊടുത്തിട്ടുണ്ടായിരിക്കുക? നന്ദയാണെന്ന് പറയുന്ന നല്ലത്. അർജുന്റെ മനസ്സിലും അങ്ങനെ വരാവുള്ളൂ. അങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിങ്കി പറഞ്ഞു, എനിക്കും തോന്നുന്നത് നന്ദയാണെന്ന് തന്നെയാ. ഒരു ഭർത്താവിന് അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണിനെ പൊള്ളാതിരിക്കുന്നത്? അതും കൊണ്ട് തന്നെ ആയിരിക്കാം നന്ദ ചിലപ്പോൾ ഒറ്റ കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ പറഞ്ഞു, എനിക്ക് വേറൊരു രീതിയിൽ സംശയമുണ്ട്. പ്രിയംവദ പ്രിയംവദ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഞെട്ട് കേട്ടോ നമ്മുടെ പിങ്കി. കാരണം അർജുൻ അങ്ങനെ ഒരു സംശയം തോന്നുമെന്ന് പിങ്കി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ അർജുൻ പറഞ്ഞു, എന്താ പ്രിയംവദ എന്ന് ഞാൻ പറഞ്ഞപ്പം നീ ഞെട്ടിയോ? ശരിയല്ലേ? ഞാനോ? എനിക്കെന്താ ഇതിൽ കാര്യം? കാര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒന്ന് മാത്രം എനിക്കറിയാം, നന്ദയെ പോലെ തന്നെ ഗൗതമേട്ടനോടൊപ്പമുള്ള പെണ്ണിനെ പിന്തുടർന്ന് അതൊക്കെ കണ്ടുപിടിക്കാൻ നീയും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ അത് നീയും ആയിക്കൂടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് വീണ്ടും ഒന്ന് അമ്പരന്ന് നിൽക്കുകയാണ് നമ്മുടെ പിങ്കി. അങ്ങനെ അർജുൻ ചോദിച്ചു, അല്ല ഗൗതമേട്ടന്റെ കൂടെ അഭിരാമി എന്നൊരു പെണ്ണ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് എങ്ങനെയാ നന്ദ അറിഞ്ഞത്? അത് പിന്നെ എന്റെ ഫ്രണ്ട് പറഞ്ഞു, സാന്ദ്ര, അവളുടെ അമ്മായിയമ്മ ആ ഹോസ്പിറ്റലിൽ പോയിരുന്നു, അവിടെ വെച്ച് ഗൗതത്തെ കണ്ടിരുന്നു. അതിനർത്ഥം നന്ദയുടെ ഉള്ളിൽ സംശയം തോന്നി തുടങ്ങിയ കാലം താൻ സ്പൈ വർക്കുമായിട്ട് പിന്നാലെ കൂടി എന്നല്ലേ ഈ പറയുന്നത്?
അത് പിന്നെ എനിക്ക് വേണ്ടിയല്ലല്ലോ, അത് നന്ദയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്തത്. ആണെങ്കിലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം, എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും ഗൗതമേട്ട പൊറുക്കില്ല. അത് ഒന്ന് ഓർത്താൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നിൽക്കുകയാണ്. അർജുൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക് ടെൻഷൻ കൂടി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുന്ധതിനെയാണ്. അരുന്ധതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, നന്ദയുണ്ട്. അങ്ങനെ അരുന്ധതി പറഞ്ഞു, സൂരജും ആമിയും എത്രയോ കാലങ്ങളായിട്ടുള്ള പരിചയം കൂട്ടുമൊക്കെ ആയിരുന്നെന്നറിയാമോ? ഇവിടുത്തെ കുട്ടികളോടും ഞങ്ങളോടും ഒക്കെ ഒരു പ്രത്യേക സ്നേഹമായിരുന്നു അവർക്ക്. ഇവിടെ കയറി ഇറങ്ങുമായിരുന്നു, എന്നും എന്നും ഒരു കടപ്പാടുണ്ടായിരുന്നു. പിന്നെ അർജുന്റെയും ഗൗതമിന്റെയും കൂടെ പഠിച്ച കുട്ടികൾക്ക് ആർക്കും ഈ വീടുമായിട്ട് അത്രയ്ക്ക് അടുപ്പം ഉണ്ടായിരുന്നു. അവരിവിടെ വരികയും സംസാരിക്കുകയും ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, ഞാനായിരുന്നെങ്കിലേ എൻ്റെ മക്കളെ പോലെയാ ഏടത്തി ആ പിള്ളേരെ കണ്ടിരുന്നത്. ഒരിക്കലും ഇതൊന്നും എനിക്ക് സ്വപ്നത്തിൽ പോലും ഒന്നും ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ആ ഇടയ്ക്കല്ലേ ആ ഒരു ക്യാമ്പ് വരുന്നത്. എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു ആ ക്യാമ്പിലേക്ക് ഗൗതമേട്ടനെ വിടാൻ. സുമംഗലേടത്തിയും പറഞ്ഞു വിടണ്ടാന്ന്, അർജുനെ വിടണ്ടെന്നാ സുമംഗലേടത്തി പറഞ്ഞത്. കുട്ടികൾ ഓരോ യാത്രകൾ പോകും, നമുക്കറിയില്ലല്ലോ എന്തെങ്കിലും അപകടത്തിൽ പെടുവോ പെടാതിരിക്കുവോ എന്നൊന്നും. ആ പേടിയായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ടാ ആ ക്യാമ്പിന് വിടാതിരുന്നത്. അർജുനാ നിർബന്ധിച്ചു പറഞ്ഞത്. എടാ നിനക്ക് ഓർമ്മയില്ലടാ അർജുൻ ചോദിച്ചു. അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അർജുൻ പറഞ്ഞു, ആ അന്നത്തെ ആവേശം, ഈ ഒരു സാഹസികതയൊക്കെ അതൊക്കെ ഓർക്കാനൊരു രസമുണ്ട് ചെറിയമ്മേ. ആ ഏതായാലും എല്ലാവരും നിർബന്ധിച്ച് ഒരുമിച്ച് തന്നെയാ പോയത്. പിന്നെ പലർക്കും നീന്തൽ അറിയില്ലായിരുന്നു. പിന്നെ ഗൗതമേട്ടൻ നിർബന്ധിച്ച് ഞങ്ങളെയൊക്കെ ചാടിച്ചത്. ഗൗതമേട്ടൻ ഒട്ടും നീന്തൽ അറിയത്തില്ലായിരുന്നു. പിന്നെ എങ്ങനെയോ ഗൗതമേട്ടൻ ചെറുതായിട്ട് ഒന്ന് മുങ്ങിപ്പോയി. അപ്പൊ രക്ഷിക്കാൻ ആകെ ഉണ്ടായിരുന്നത് അത് സൂരജ് മാത്രമായിരുന്നു. ഇന്ന് ഞാൻ ആ കാര്യമൊക്കെ മറക്കാതെ ഓർക്കുന്നുണ്ട്. അറിയില്ല, അന്ന് രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ഗൗതമേട്ടൻ ചിലപ്പം ഇവിടെ ഉണ്ടായിരുന്നെന്ന് തന്നെ വരില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അന്ന് ഈ കുട്ടികള് ഈ കഥ പറഞ്ഞപ്പോ ഞാൻ അനുഭവിച്ച മനപ്രയാസം ഉണ്ടല്ലോ, നീ മാത്രമാണോ ലക്ഷ്മി? എന്റെ ദൈവമേ, ഓർക്കാൻ കൂടി വയ്യ എനിക്ക് ആ ദിവസം. ആ കുട്ടികളെ കണ്ടപ്പോ ഞാൻ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അങ്ങനെയാ ഞാന് ആ മാല നിറഞ്ഞ മനസ്സോടുകൂടി അവന് കൊടുത്തത്. എന്റെ ഗൗതന്റെ ജീവൻ തിരിച്ചു തന്നതിന്. ഒരിക്കലും ഒരാവശ്യത്തിനും അവനെ തള്ളി പറയരുത് എന്ന് ഞാൻ എന്നും അവനോട് പറയായിരുന്നു. അതുകൊണ്ട് തന്നെയാ അവന്റെ കുഞ്ഞിനെയും അവന്റെ ഭാര്യയെയും അവൻ സംരക്ഷിക്കാൻ നോക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ഗൗതം ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, പഴയ കഥയൊക്കെ ഞാൻ പറയുന്നത് കേട്ടു, എല്ലാവരും എല്ലാം ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, അത് നല്ല കാര്യം തന്നെയാ. പക്ഷെ എൻ്റെ മനസ്സ് മരവിച്ചു പോയി. മോനെ അങ്ങനെയൊന്നും പറയരുത്, പഴയ കാര്യങ്ങളൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അതൊക്കെ ഇവളെ പറഞ്ഞ് കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ ഈ നന്ദേനെ? അവക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അവക്ക് സ്പൈ വർക്കുമായിട്ട് നടക്കാനല്ലേ അറിയത്തുള്ളൂ. അവക്ക് മനസാക്ഷി എന്നോ ദയെന്നോ ഒന്നുമില്ല. അല്ല, എടാ മോനെ, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അതങ്ങനെയാ, അതെനിക്കിഷ്ടമല്ല, എനിക്കിവളെ കാണുന്നത് പോലും വെറുപ്പാണ്. അപ്പൊ നന്ദ പോയിട്ട് ചോദിച്ചു, അതെന്താ ഗൗതം സാറിന് എന്നോട് മാത്രം ഇത്ര പിണക്കം? പിണക്കമല്ല, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത വിരോധമാണ് എനിക്ക് നിന്നോട്, കൊടും വിരോധം. അല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ എല്ലാം എന്റെ തെറ്റിദ്ധാരണയായിരുന്നെന്ന്. എനിക്ക് പിണക്കം മാത്രമല്ല വൈരാഗ്യം നിന്നോട്. അല്ല ഗൗതം സാറേ, ഞാൻ മാത്രമായിട്ട് എന്ത് തെറ്റാ ചെയ്തത്? അത് സാറൊന്ന് പറഞ്ഞതാ. എന്നോട് എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ക്ഷമിച്ചേനെ. പക്ഷെ ഇതൊക്കെ ഇപ്പത്തേ നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നില്ലേ, നിങ്ങളൊക്കെ വാഴ്ത്തിയില്ലേ ആ സൂരജിനെ, അതുപോലെ തന്നെ ആ അഭിരാമിനെ, ആ അഭിരാമിനെ ഒറ്റിക്കൊടുത്ത് ആ അവള് ഇവള് കാരണമാ അഭിരാമിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോയത് പോലീസ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ നന്ദ ഞെട്ടിപ്പോയിട്ട്, കാരണം നന്ദ ഒരിക്കലും അത് ചെയ്തിട്ടില്ല. ഇത്രയും പറഞ്ഞ് ഗൗതം അങ്ങ് കയറിപ്പോയി. ഇത് കേട്ടോണ്ട് പിങ്കിയും വന്നു. പിങ്കിക്ക് വീണ്ടും സന്തോഷം സഹിക്കാനാകാതെ പിങ്കി ഇങ്ങനെ മനസ്സിൽ ആസ്വദിച്ച് നിൽക്കുന്നത് നമ്മളെ ഇങ്ങനെ സൂമി സൂമി കാണിക്കുന്നുണ്ട് കേട്ടോ. സൂം ചെയ്ത് കാണിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്, ഈ സൂമി സൂമി കാണിക്കുന്നത്. അങ്ങനെ ഏതായാലും നമ്മുടെ നന്ദയാകെ തകർന്ന് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അതിനപ്പുറം വൈരാഗ്യമായിട്ട് മാറിയിരിക്കുകയാണ് നന്ദ ഗൗതമിന് നന്ദയോട്. അതെങ്ങനെ മാറ്റിയെടുക്കും എന്നൊന്നും നമ്മുടെ നന്ദയ്ക്കും അറിയില്ല. അങ്ങനെ ഗൗതം ഒരു സ്ഥലത്ത് നിന്ന് മാറിയിരിക്കുകയാണ്. കാരണം ഗൗതമിന്റെ മനസ്സിൽ കുറ്റബോധമോ എന്താ, ഗൗതം കാരണമാണല്ലോ ആ അഭിരാമിയും കുഞ്ഞും പോലീസിന്റെ പിടിയിലായത്, തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ആ ഒരു ചിന്ത ഇങ്ങനെ തികട്ടി തികട്ടി വന്നോണ്ടിരിക്കുക. ഏതായാലും ഗൗതം അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുക. മോനെ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അത് പിന്നെ അമ്മേ, ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാ. മോനെ, നീ വിഷമിക്കാതെ. എടാ, നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. അല്ല, നിനക്ക് ഈ അമ്മയോട് ദേഷ്യമുണ്ടോ? ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം ഇല്ലെന്ന് തന്നെയാ. അമ്മയോട് എന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ടായി, അത് ഞാൻ പറഞ്ഞപ്പോ മാറുകയും ചെയ്തു. പിന്നെ നന്ദയോട് എനിക്കൊരു ദേഷ്യവും തോന്നില്ലായിരുന്നു. ഒരു ഭാര്യ എന്ന നിലയിൽ എന്നോട് പ്രകടിപ്പിച്ച ദേഷ്യവും ചതുർത്ഥിയൊക്കെ അതൊക്കെ സ്വാഭാവികമായിരുന്നു. പക്ഷെ അവള് ചെയ്തത് അതിലും വലിയൊരു ക്രൂരതയാ. ഞാൻ ചിലത് മറച്ചു വെച്ചത് അതെന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ ഒരു പ്രതീക്ഷ എന്റെ മനസ്സിലുണ്ടായിരുന്നു, സൂരജിന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നവരെയെങ്കിലും അവക്കൊരു അഭയം കൊടുക്കാമെന്ന്. എന്റെ ജീവൻ വരെ പണയം വെച്ച് അത് ഞാൻ തിരികെ പിടിച്ചത് വേറൊന്നിനുമല്ല, സൂരജിനോടുള്ള കടപ്പാട്. അതുകൊണ്ടാ. മോനെ ഗൗതം, നീ ഇങ്ങനെയൊന്നും സംസാരിക്കാതെ. നന്ദ ചെയ്തത് അതീവ ക്രൂരമായിട്ടൊരു പ്രവൃത്തി തന്നെയാ. അല്ല, മോ പറഞ്ഞു വരുന്നത് എന്താ? ദേ, ഞാൻ പറയുന്നതിൽ എന്താ സംശയിക്കുന്നത്? ഞാൻ ആ ഹോസ്പിറ്റലിലെത്തി എന്റെ കയ്യിൽ താലിമാല ഊരിത്തരുന്ന മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് അഭിരാമിനെ തേടിയെത്തി. അപ്പൊ ഇതിലെന്താ സംശയിക്കുന്നത്? അവിടെ ഒരു ഗർഭിണിയായ പെണ്ണല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കണ്ടേ? ആ ഒരു പരിഗണന കാണിക്കാൻ നന്ദയ്ക്ക് തോന്നിയില്ലല്ലോ, അവളും ഒരു പെണ്ണല്ലേ. ഇല്ലമ്മേ, ആ തെറ്റിന് അവൾക്ക് ഒരിക്കലും ഞാൻ മാപ്പ് കൊടുക്കില്ല. എന്റെ മനസാക്ഷി മാപ്പ് കൊടുക്കാൻ സമ്മതിക്കില്ല. മോനെ, ഇപ്പോഴും നീ ഈ പ്രശ്നമൊന്നും മനസ്സിലിട്ടോണ്ട് നടക്കല്ല. ഈ പ്രശ്നമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും.
പെരുമഴ പെയ്യുമ്പം ഉള്ളിലെ വെള്ളം അത് എത്ര പൊങ്ങിയാലും കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവില്ലേ? അതും അതുപോലെ തന്നെ ഇതൊക്കെ എല്ലാം മനസ്സിൽ നിന്ന് മറന്നു പോകും മോനെ. ഇല്ല, ഒരിക്കലും ഇല്ല. എന്റെ ജീവൻ വരെ പണയം വെച്ചാ ഞാൻ ആമീനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവളോട് എനിക്കൊരു കടപ്പാടില്ലേ അമ്മേ? ആ ഒരു കടപ്പാട് മറന്ന് ദേ ഈശ്വരനായിട്ട് എനിക്ക് കൊണ്ടു തന്ന ഒരു അവസരമായിരുന്നു ആ ഒരു കടപ്പാടിലൂടെ അവളെ സംരക്ഷിക്കാന്. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. ദേ മോനെ, നീ പറയുന്നതൊക്കെ ശരിയാ, അതൊക്കെ എനിക്കറിയാം. ദേ ഇപ്പൊ ഞാൻ എത്ര കരഞ്ഞാലും കാല് പിടിച്ചാലും ഒന്നും നിന്റെ മനസ്സ് മാറില്ലെന്ന് എനിക്കറിയാം. അതാണോ അമ്മ മനസ്സിലാക്കിയത് ഈ ഗൗതമിനെ കുറിച്ച്? ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അമ്മ എന്നെ കുറ്റപ്പെടുത്തിയല്ലോ. അമ്മ ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നു. അല്ല, ഇപ്പം നന്ദ തെറ്റ് ചെയ്യുമ്പം അമ്മ എന്റെ കൂടെ നിൽക്കാത്തത്, നന്ദയുടെ കൂടെ നിന്ന് നന്ദനെ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, ഈ ഗൗതം തെറ്റ് ചെയ്യുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ല അമ്മ പറ, നന്ദ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം അമ്മ പറ. അല്ല മോനെ, അവള് വിചാരിച്ചത് അഭിരാമി നീ തമ്മിൽ എന്തോ മോശമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവുന്നല്ലേ, അതല്ലേ അവള് വിചാരിച്ചത്? അതുകൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. ദേ ആ പേരിൽ എന്നെ എല്ലാവരും കൂടെ വിചാരണ നടത്തിയില്ലേ? ഒരു തവണയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാൻ ആരെങ്കിലും തയ്യാറായോ? 1000 വട്ടം ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് വിശ്വസിച്ചില്ല. ഒരു ഒറ്റുകാരിയുടെ വേഷം എടുത്ത് അണിഞ്ഞിരിക്കുന്നു. ഈ പാപത്തിന് ഒരിക്കലും മാപ്പില്ല. ആ ശരി, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടക്കട്ടെ. പക്ഷേ ഒരു കാര്യം അത് പറയണമെന്ന് ഈ അമ്മയ്ക്ക് തോന്നി, അത് പറയാതിരുന്നാൽ ശരിയാവില്ല. നീ നന്ദമോളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഒരു വാക്കിന്റെ പുറത്താ. ഒരു ഗാർഡിന്റെ സ്ഥാനത്ത് നിന്ന് നീ അവളെ പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കിക്കോളാമെന്ന്. അത് നിനക്കറിയാലോ. അല്ല, അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ അവളുടെ പരീക്ഷ തുടങ്ങാൻ പോകുക. ഈ ഒരു സമയത്ത് അവക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള ടെൻഷനുകളാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവളുടെ മനസ്സ് കലക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. അതവളുടെ എക്സാമിനെ ബാധിക്കില്ലേ? അത് അവളുടെ ഭാവിക്ക് വലിയ ദോഷമായിട്ട് വരില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടത് നമ്മുടെ ഗൗതം ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം ശരിയാണ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞതൊക്കെ. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചെന്നത് വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് വരാം. Tata, bye bye.